നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന 52 വയസ്സുള്ള ഒരു muslim മധ്യവയസ്കയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് ഹാജിറ. ഹാജിറയ്ക്ക് 5 അടി 2 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. വെളുത്ത നിറാണ്. 10-ാം ക്ലാസ്സിന് താഴെയാണ് വിദ്യാഭ്യാസം. ഇവർക്ക് 3 മക്കളാണുള്ളത്. മക്കളുടെയൊക്കെ marriage കഴിഞ്ഞതാണ്. ഇവർ ഒറ്റയ്ക്കൊരു വീട്ടിലാണ് താമസിക്കുന്നത്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ വണ്ടൂർ ഭാഗത്തായിട്ടാണ് വീട് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദറും മദറൊക്കെ ലേറ്റാണ്. ബ്രദേഴ്സും സിസ്റ്റേഴ്സൊക്കെ marriage കഴിഞ്ഞതാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് ജില്ലയൊന്നും പ്രശ്നമില്ല, ഓൾ kerala പ്രപ്പോസൽ പരിഗണിക്കും. ദത്ത് നിൽക്കുന്ന പ്രപ്പോസലാണ് കൂടുതൽ താല്പര്യം. ഇവരുടെ കൂടെ വന്ന് നിൽക്കുന്ന പ്രപ്പോസലുകളാണെങ്കിൽ അനുയോജ്യമായത് ഭാര്യ നിലവിലുള്ള കേസും പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ട് കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യുക. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.